ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പത്തധ്യായങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് നമുക്ക് പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. പതിനൊന്നാമത്തെ അധ്യായം വിശ്വരൂപ ദർശന യോഗം എന്നാണ് പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ പേര്. ആദ്യം അർജുനൻ്റെ വാക്കാണ്. നമുക്കൊന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമഃ. അർജുന ഉവാച, അർജുനൻ പറയുന്നു, അഥവാ അർജുനൻ ഇപ്രകാരം പറഞ്ഞു. മദനുഗ്രഹായ, എന്നെ അനുഗ്രഹിക്കുവാൻ, പരമം അത്യന്തം ശ്രേഷ്ഠവും, ഗുഹ്യം അത്യന്തം രഹസ്യവും, അധ്യാത്മസംജ്ഞിതം ആധ്യാത്മികവുമായ, യത് വചഃ ഏതോരു വാക്ക് വാക്കുകൾ, ത്വയാ ഉക്തം അങ്ങ് പറഞ്ഞുവോ, തേന അതുകൊണ്ട്, മമ എൻ്റെ, മോഹ എൻ്റെ മോഹം അതായത് വിഭ്രമങ്ങൾ, മമത്വചിന്തകൾ, അയം വിഗത ഇതാ പോയിരിക്കുന്നു. അർജുനൻ പറയുന്നു, എന്നെ അനുഗ്രഹിക്കുവാൻ അത്യന്തം ശ്രേഷ്ഠവും രഹസ്യവും ആധ്യാത്മികവുമായ ഏതൊരു വാക്കുകളെയാണോ അങ്ങ് പറഞ്ഞത്, അതുകൊണ്ട് ആ വാക്കുകൾ കൊണ്ട് എൻ്റെ മമത്വചിന്തയും വിഭ്രമവും പരിഭ്രാന്തിയും എല്ലാം ഇതാ പോയിരിക്കുന്നു. അർജുനനാകെ മാറിയിരിക്കുന്നു. ഒന്നാം അധ്യായത്തിലെ വിഷാദവാനായ അർജുനനല്ല ഇപ്പോൾ. അർജുനൻ പറയുന്നത് എന്താണ്? പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എൻ്റെ വിഭ്രമങ്ങൾ, മനശ്ചാഞ്ചല്യങ്ങൾ, മോ മമത്വചിന്തകൾ എല്ലാം ഇപ്പോൾ നീങ്ങിയിരിക്കുന്നു.
ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അർജുനന് യുദ്ധക്കളത്തിൽ വച്ചുണ്ടായ ക്ഷണികമായ ദൗർബല്യം, ആ മമത്വചിന്ത മൂലമുണ്ടായ ദൗർബല്യം ഭഗവാൻ കൃഷ്ണൻ്റെ വാക്കുകൾ കേൾക്കുക വഴി മാറിപ്പോയിരിക്കുന്നു. സ്വധർമ്മം മനസ്സിലാക്കാനും കർമാകർമ്മങ്ങൾ തിരിച്ചറിയാനും അർജുനന് കഴിഞ്ഞു. എന്നാലും ഭഗവത് വിഭൂതികൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ അർജുനന് കഴിയുന്നില്ല. പലതും കേട്ട് മനസ്സിലാക്കുമെങ്കിലും പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ, വിശ്വസിക്കുവാൻ നമുക്കും കഴിയാറില്ല. അർജുനൻ്റെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് തനിക്കറിയാമെങ്കിലും ഒന്നുകൂടി ബോധ്യപ്പെടുത്തുവാൻ അർജുനൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അർജുനനെ എല്ലാം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാണിക്കുന്നതാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. ഈ പറഞ്ഞതെല്ലാം അർജുനന് മനസ്സിലായി, ബോധ്യമായി, ആ മൗഢ്യമെല്ലാം മാറി. എങ്കിലും ഒന്നുകൂടി ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, ഉറപ്പിക്കുവാൻ വേണ്ടി അർജുനൻ വീണ്ടും ആവശ്യപ്പെടുകയാണ് ഭഗവാനോട്. അത് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. അങ്ങനെ ഭഗവാൻ ആ എല്ലാ സംശയങ്ങളും മാറി അർജുനന് ബോധ്യം വരുവാൻ വേണ്ടി തൻ്റെ വിശ്വരൂപം കാണിക്കുകയാണ്. ആ വിശ്വരൂപം കാണിക്കുന്നതിൻ്റെ വിവരണങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അതാണ് അതിന് വിശ്വരൂപ ദർശന യോഗം എന്ന് പേര് വന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് അടുത്ത ദിവസം കടക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.